Good evening all. Okay, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ജലം നിത്യജീവിതത്തിൽ എന്ന പാഠഭാഗമാണ് പഠിച്ചത്. അഞ്ചാം ക്ലാസ്സിലെ മൂന്നാമത്തെ പാഠഭാഗമായിട്ടുള്ള ജലം നിത്യജീവിതത്തിൽ എന്ന ഭാഗമാണ് ഡിസ്കസ് ചെയ്തത്. അതിന്റെ ബാക്കി ഭാഗങ്ങളാണ് ഇനി പറയുന്നത്. ഓക്കെ, നമ്മൾ പറഞ്ഞു അതിൽ എന്തെല്ലാമാണ് ജലം, എവിടെയെല്ലാമാണ് ജലത്തിന്റെ ആവശ്യകത, എന്തെല്ലാം എന്തൊക്കെ ആവശ്യങ്ങൾക്കാണ് ജലം ഉപയോഗിക്കുന്നത് നമ്മൾ പറഞ്ഞു. ജലം എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. ആ നമ്മൾ പറഞ്ഞു സസ്യങ്ങൾക്കും ആവശ്യമുണ്ട്, മനുഷ്യ ശരീരത്തിലെ ജലത്തിന്റെ അളവ് പറഞ്ഞു. അതേപോലെ മൃഗങ്ങളുടെ ശരീരത്തിലും എത്രത്തോളമാണ് ജലത്തിന്റെ പ്രാധാന്യം എന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ട്. പിന്നെ ജലത്തിന് ചില വസ്തുക്കൾ ജലത്തിൽ അഥവാ വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന വസ്തുക്കളുണ്ട്, പൊങ്ങി കിടക്കുന്ന വസ്തുക്കളുണ്ട്. അതേതെല്ലാം വസ്തുക്കളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തു. പിന്നെ എല്ലാ വസ്തുക്കളും എന്തെല്ലാം ജലത്തിൽ ലയിക്കുന്നത് ലയിക്കുന്നവയല്ല, ചിലത് ലയിക്കുന്നവയുണ്ട്, ചിലത് ലയിക്കാത്തവയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുവിധം വസ്തുക്കളിലൊക്കെ എന്താണ് ജലം ലയിക്കുന്നത് കൊണ്ട് ജലത്തിനെ ഒരു സാർവിക ലായകമായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ആ കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് ജലം പല രൂപത്തിലുണ്ട്. ജലം ഏതെല്ലാം രൂപത്തിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്? നമുക്കറിയാം ജലം നമുക്ക് വെള്ളം കുടിക്കുന്ന വെള്ളമായിട്ട് കാണാം. നമ്മൾ തണുപ്പിച്ച് കഴിഞ്ഞാൽ അതിനെ ഐസായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ അതിനെ ചൂടാക്കി കഴിഞ്ഞാൽ അത് നീരാവിയായിട്ട് പോകും. അങ്ങനെ ജലത്തിന് പ്രധാനമായിട്ടും മൂന്ന് അവസ്ഥകളാണ് ഉള്ളത്. ചിത്രത്തിൽ ഐസ് എങ്ങനെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വെള്ളത്തിന്റെ ഖരാവസ്ഥയാണ് ഐസ്. നമുക്കറിയാം നമ്മുടെ വീടുകളിലൊക്കെ റെഫ്രിജറേറ്ററിൽ യൂസ് ചെയ്തിട്ട് ഈ ഐസ് ക്യൂബുകൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ വെള്ളം എന്ത് ചെയ്യും, ഈ ഐസ് ട്രേയിൽ ഒഴിച്ച് വെച്ച് റെഫ്രിജറേറ്ററിൽ വെക്കും. അങ്ങനെ നമുക്ക് എന്ത് കിട്ടും, ഐസ് ക്യൂബുകൾ കിട്ടും അല്ലെ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, വെള്ളത്തിന്റെ ഒരു ഖരാവസ്ഥയാണ് ഐസ് എന്ന് പറയുന്നത്. പിന്നെ എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് നമ്മൾ ഐസ് ഉപയോഗിക്കുന്നത്? നമ്മൾ പറഞ്ഞ ഐസ് ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതിരിക്കാൻ നമ്മൾ എന്ത് ഉപയോഗിക്കും, ഐസ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതിരിക്കാൻ നമ്മൾ എന്ത് ഉപയോഗിക്കുന്നുണ്ട്, ഐസ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ എന്ത് ആവശ്യങ്ങൾക്കാണ് നമ്മൾ ഐസ് ഉപയോഗിക്കുന്നത്? നമുക്കറിയാം ഫ്രൂട്ട്സ് ആയാലും സോറി മത്സ്യങ്ങളൊക്കെ എന്താണ്, മത്സ്യങ്ങൾ നമ്മളെ വീടുകളിലൊക്കെ ആൾക്കാർ കൊണ്ടുവരുമ്പോൾ അതിൽ ഐസ് ഇട്ടിട്ടാണ് കൊണ്ടുവരിക. കാരണം അതും എന്താണ്, അതൊരു കേടുവരാതിരിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് ഐസ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഐസ് നമുക്കറിയാം കൂൾ ഡ്രിങ്ക്സിലൊക്കെ എന്താണ് നമ്മൾ ഐസ് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഐസിന് നിരവധി അപ്ലിക്കേഷൻസ് നമ്മുടെ ഡെയിലി ലൈഫിലുണ്ട്. ഐസ് നമ്മൾ അല്പസമയം പുറത്ത് വെച്ച്, കുറച്ച് സമയം ഐസ് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നാണ്. ഈ ഐസ് നമ്മൾ കുറച്ച് സമയം പുറത്ത് വെച്ചിരുന്നു, അപ്പൊ എന്താ സംഭവിക്കുക? ഐസ് സ്വാഭാവികമായിട്ടും എന്താവും, മെൽറ്റ് ആവും, അഥവാ ഐസ് എന്തായും ഉരുകിപ്പോവും. ഈ ഐസ് എന്താണ്, ഉരുകിയിട്ട് എന്തായിട്ട് മാറും? ഐസ് ഉരുകിയതിനു ശേഷം എന്താണ്, അത് വെള്ളമായിട്ട് മാറും. ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്ന ഒരു പ്രോസസ്സാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ ചെയ്യുമ്പോൾ തന്നെ അതിന് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാവുന്നതേ ഉള്ളൂ അല്ലേ. ഐസ് ഉരുകി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, അത് വെള്ളമായിട്ട് മാറാണ് ചെയ്യാം. ഈ ഐസ് ഉരുകുന്നതിന് കാരണം എന്താണ്, വിവിധ സന്ദർഭങ്ങളിൽ ഐസിന് വരുന്ന മാറ്റങ്ങൾ എന്തെല്ലാം, ഇതൊക്കെ നിങ്ങൾ എക്സ്പെരിമെന്റിൽ നിങ്ങളുടെ വീടുകളിൽ ചെയ്ത് നോക്കി മനസ്സിലാക്കാവുന്നതുള്ളൂ എന്തുകൊണ്ടാണ് എന്നുള്ളത്. ഞാൻ കുറച്ച് സന്ദർഭങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ സന്ദർഭങ്ങളിൽ എന്തെല്ലാമാണ് ഐസിന് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ പറയണം. ഓക്കെ, ഫസ്റ്റ് എന്ന് പറയുന്നത് പാത്രത്തിൽ വെച്ചിരിക്കുന്ന ഐസ്. ഒരു ഐസ് പാത്രത്തിൽ വെച്ചു. ഐസ് പാത്രത്തിൽ വെച്ച് കുറച്ച് നേരം കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ നോക്കാം. ഓക്കെ, ഐസ് പാത്രത്തിൽ വെച്ച് നമ്മൾ കുറച്ചു നേരം ഐസ് പാത്രത്തിൽ വെച്ചിരുന്ന എന്തായാലും ഐസ് എന്തായിട്ട് മാറും? ഐസ് ഉരുകും. ഐസ് ഉരുകുന്നു. ഐസ് ഉരുകിയിട്ട് എന്തായിട്ട് മാറും? വെള്ളമായി മാറും. ഐസ് ചൂടാക്കുമ്പോൾ ഐസ് ചൂടാക്കുമ്പോൾ എന്താണ്? അത് ഉരുകിയിട്ട് എന്താണ്? നീരാവിയായിട്ട് പോകും. നീരാവിയായിട്ട് പോകും. പാത്രത്തിലെ വെള്ളം തിളക്കുമ്പോൾ വെള്ളം തിളക്കുമ്പോൾ എന്താണ്? നീരാവി ഉണ്ടാവും അല്ലെ? പിന്നെ വെള്ളം തിളപ്പിച്ച ശേഷം പാത്രത്തിന്റെ അടപ്പിന്റെ അടിഭാഗം നോക്കിയപ്പോൾ ചെറിയ ചെറിയ എന്താണ് കുമിളകൾ ഉണ്ടാവും. ഈ കുമിളകൾ എന്താണ്? ഈ വെള്ളം, അതായത് ചെറിയ ചെറിയ കുമിളകൾ ഉണ്ടാവും. ഈ കുമിളകൾ ശരിക്കും എന്താ? ഇപ്പൊ ഇതിന് എക്സാമ്പിൾ നമ്മളിവിടെ വെള്ളം ചൂടാക്കാണ്. ഇങ്ങനെ ചൂടാക്കി ചൂടാക്കി ഇതിങ്ങനെ വേപ്പറൈസ് ചെയ്ത് വേപ്പറൈസ് ചെയ്ത് പോകും. അപ്പൊ അവിടെ എന്താണ്? ഐസ് ആണെന്നുണ്ടെങ്കിൽ അത് മെൽറ്റ് ആയി ചെയ്യും. ഇവിടെ ഉണ്ടാകുന്ന വാട്ടർ വേപ്പറുകളൊക്കെ എന്താണ്? കുമിളകളായിട്ട് മുകളിലേക്ക് പോകും. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ എന്താണ് ഈ പാത്രത്തിന്റെ അടുപ്പിൽ എന്തായി തട്ടി നിൽക്കുകയും ചെയ്യും. ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യം. നിങ്ങൾക്കറിയാം, നിങ്ങൾ അടുക്കളയിൽ ചായ ഉണ്ടാക്കുന്ന സമയത്തും ചോറുണ്ടാക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഈ വെള്ളത്തിന്റെ മുകളിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ചൂട് വഹിക്കാൻ വെള്ളത്തിനുള്ള കഴിവ് പല സന്ദർഭങ്ങളിൽ നാം പ്രയോജനപ്പെടുത്തുന്നു. എന്തെല്ലാം? ഓക്കെ, നമ്മൾ പറഞ്ഞു ഈ ചൂട് വെള്ളം തിളക്കുന്ന സമയത്ത് വെള്ളം തിളക്കുന്ന സമയത്ത് എന്താണ്? അത് മുകളിലേക്ക് വേപ്പറൈസ് ചെയ്ത് നീരാവിയായിട്ട് പോകും. അത് കുറേ ഭക്ഷ ഭക്ഷണ പദാർത്ഥങ്ങളെ പാകം ചെയ്യാൻ നമുക്ക് എന്തായാലും സഹായിക്കും. അതിന് എക്സാമ്പിൾ ആണ് അരി വേവിക്കുന്നത്. അരി വേവിക്കുന്നത് അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ എന്താണ് നമുക്ക് വേവിക്കാനൊക്കെ ഈ ഒരു മാർഗം യൂസ് ചെയ്യാവുന്നതാണ്. കാരണം എന്താ അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം വെച്ചു, സ്വാഭാവികമായിട്ട് നമ്മൾ ചൂട് കൊടുക്കും. ചൂട് കൊടുക്കുന്ന സമയത്ത് ഈ വെള്ളം എന്താണ്, ആ ചൂട് കിട്ടുമ്പോൾ എന്താണ് ഈ വെള്ളത്തിലുള്ള കണികകൾ എന്താണ് നീരാവിയായിട്ട് പോവുകയാണ് ചെയ്യുക. അപ്പൊ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ചൂട് കൊടുക്കുന്നതിന്റെ ഫലമായിട്ട് എന്ത് ചെയ്യും? അതിന് ചലനം ഉണ്ടാവുകയാണ് അവിടെ ചെയ്യുന്നത്. ആ ചലനം എന്താണ് അരി വേവാനും പച്ചക്കറി വേവാനും ഒക്കെ എന്താണ് നമുക്ക് സഹായകമാകുന്നു. നമ്മൾ ചൂടാക്കുമ്പോൾ ജലം എന്താണ് ഈ ബാഷ്പമായിട്ട് ഉയരുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? ഓക്കെ, നനഞ്ഞ തുണി ഉണങ്ങുമ്പോൾ തുണിയിലെ ജലാംശത്തിന് എന്ത് സംഭവിക്കുന്നു? നമ്മൾ പറഞ്ഞു, നമുക്കറിയാം മഴക്കാലങ്ങളിൽ വീടുകളിൽ തുണികൾ ഉണക്കാനിട്ട് കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ് അത് ഉണങ്ങി കിട്ടാൻ. എന്നാൽ വേനൽക്കാലങ്ങളിൽ നമ്മൾ തുണി പുറത്തിട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അത് ഉണങ്ങും. അപ്പൊ അതിലുള്ള വെള്ളമൊക്കെ എവിടേക്കാണ് പോകുന്നത്? അതെങ്ങനെയാണ് ബാഷ്പീകരിച്ചു പോകുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവാനുള്ള കാരണം? ഈ വെള്ളത്തിലെ വെള്ളം നീരാവിയായി പോകാനും അല്ലെങ്കിൽ വെള്ളം ബാഷ്പീകരിച്ചു പോകാനുമുള്ള ഘടകം എന്താണ്? അല്ലെങ്കിൽ താപനില എങ്ങനെയാണ് ബാഷ്പീകരണത്തെ സ്വാധീനിക്കുന്നത് എന്നാണ് നമ്മൾ അടുത്തത് പറയാൻ പോകുന്നത്. ബാഷ്പീകരണം. ബാഷ്പീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു പ്രോസസ്സാണ്. എന്ത് പ്രോസസ്സ്? അഥവാ വേപ്പറൈസേഷൻ എന്നാണ് ബാഷ്പീകരണത്തിനെ വേപ്പറൈസേഷൻ എന്നത്, അതായത് ബാഷ്പീകരണം അഥവാ വേപ്പറൈസേഷൻ. ഒരു ദ്രാവകത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് ചെറു കണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെയാണ് എന്ത്? ബാഷ്പീകരണം. ബാഷ്പീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദ്രാവകം ഉണ്ടാവും, ആ ദ്രാവകത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് ചെറിയ ചെറിയ കണികകൾ എന്താണ് ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ ബാഷ്പീകരണം അഥവാ വേപ്പറൈസേഷൻ എന്ന് പറയുന്നത്. നമ്മൾ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് വെള്ള നമ്മൾ അടച്ചു വെച്ച അടപ്പിന്റെ മുകളിൽ എന്താണ് ചെറിയ ചെറിയ കുമിളകൾ ഉണ്ടാവും, നീരാവി പോലെയുള്ള കുമിളകൾ ഉണ്ടാവും. അതെന്താണ്? ഒരുതരം ബാഷ്പീകരണത്തിന്റെ എക്സാമ്പിൾ ആണ്, ഡെയിലി ലൈഫിലെ ഒരു എക്സാമ്പിൾ ആണ്. അതായത് ഒരു ദ്രാവകത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് ചെറുകണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ ബാഷ്പീകരണം എന്ന് പറയുന്നു. ചൂടാകുമ്പോൾ ബാഷ്പീകരണത്തിന്റെ തോത് വർദ്ധിക്കുന്നു. അതായത് ചൂടാകുമ്പോൾ ബാഷ്പീകരണത്തിന്റെ തോത് വർദ്ധിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം, മഴക്കാലങ്ങളിൽ നമ്മൾ തുണികൾ അലക്കാനിട്ട് കഴിഞ്ഞാൽ കുറേ സമയം എടുത്തിട്ടാണ് എന്ത് ചെയ്യുക, തുണികൾ ഉണങ്ങുക. കാരണം അവിടെ ടെമ്പറേച്ചർ കുറവാകും, അഥവാ താപനില കുറവാകും. അപ്പൊ ബാഷ്പീകരണം തോത് കുറവും. അതായത് അവിടെ നിന്നുമുള്ള ചെറിയ ചെറിയ കണികകൾ എന്ത് ചെയ്യും, ദ്രാവകത്തിന്റെ ഉപരിതലത്തിലുള്ള ചെറിയ കണികകൾ ചുറ്റുപാടിലേക്ക് എന്ത് ചെയ്യും, അതിന്റെ വ്യാപനം കുറവും. അതായത് ബാഷ്പീകരണ തോത് കുറവായിരിക്കും. എന്നാൽ വേനൽക്കാലങ്ങളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ തുണികൾ ഉണക്കാൻ ഉണക്കാൻ ഇട്ട് കഴിഞ്ഞാൽ എന്ത് വളരെ പെട്ടെന്ന് തന്നെ തുണികൾ ഉണങ്ങും. അതായത് താപനില കൂടുന്നതിനനുസ അനുസൃതമായിട്ട് അവിടെ എന്താണ് ബാഷ്പീകരണ തോത് കൂടുതലായിരിക്കും. അതാണ് വേനൽക്കാലങ്ങളിൽ തുണികൾ പെട്ടെന്ന് ഉണങ്ങുന്നതിന്റെ കാരണം. അതും ബാഷ്പീകരണവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, നമ്മൾ പറഞ്ഞു ഒരു പ്രാവശ്യം കൂടി പറയാം എന്താണ് ബാഷ്പീകരണം. ഒരു ദ്രാവകത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് ചെറുകണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ ബാഷ്പീകരണം അഥവാ വേപ്പറൈസേഷൻ എന്ന് പറയുന്നു. ചൂടാക്കുമ്പോൾ ബാഷ്പീകരണത്തിന്റെ തോത് വർദ്ധിക്കുന്നു. ബാഷ്പീകരണം എല്ലാ താപനിലയിലും സംഭവിക്കുന്നു. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്ന് അവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥമാണെന്ത്? ജലം. നമ്മൾ പറഞ്ഞു ജലത്തിന് മൂന്ന് അവസ്ഥയിലും കാണാനുള്ള കഴിവ് ആർക്കുണ്ട്? ജലത്തിനുണ്ട്. ജലം ഏതെല്ലാം അവസ്ഥകളിലാണ് കാണപ്പെടുന്നത്? ദ്രാവകാവസ്ഥയിൽ ജലമായിട്ട് കാണപ്പെടും അഥവാ വെള്ളമായിട്ട് കാണപ്പെടും. വാതകാവസ്ഥയിൽ ആവുമ്പോഴാണ് നീരാവി. വാതകം, ദ്രാവകം, ഖരം. ഖരാവസ്ഥയിലാകുമ്പോൾ ഐസായിട്ട് കാണപ്പെടും. ഓക്കെ, അപ്പൊ ജലത്തിന് മൂന്ന് അവസ്ഥകളാണ്: ദ്രാവകമായിട്ടാണെങ്കിൽ വെള്ളമായിട്ട്, അല്ലെങ്കിൽ ജലമായിട്ട്, വാതകമായിട്ട് അഥവാ നീരാവിയായിട്ട്, ഖരം അഥവാ ഐസായിട്ടും എന്ത് കാണപ്പെടും? ജലം കാണപ്പെടും. നാച്ചുറലി മൂന്നവസ്ഥയിലും എന്താ പ്രകൃതിദത്തമായിട്ട് കാണപ്പെടുന്ന ഏക പദാർത്ഥമാണ് എന്ത്? ജലം എന്ന് പറയാം. അതായത് ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്ന് അവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥമാണ് ജലം.
ജലനിരപ്പ് നമുക്കറിയാം, കെട്ടിട നിർമ്മാണത്തിന് ഈ ലെവൽ ട്യൂബ് ഉപയോഗിക്കുന്ന അതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം ജലത്തിന്റെ വിധാനം അഥവാ ഇക്വിലിബ്രിയം, അസന്തുലിതാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്യുക നമ്മൾ കെട്ടിടപ്പണിക്കാരൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുക ആ അളവ് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലെവലിംഗ് ട്യൂബുകൾ ഉപയോഗിക്കുന്നത്. അടുത്ത ഒരു ചിത്രത്തില് ഒരു ഉപകരണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കുപ്പിയിൽ വെള്ളം ഒഴിച്ചു, എന്നിട്ട് മറ്റു കുപ്പിയിൽ രണ്ട് കുപ്പിയിലേക്കും കണക്ഷൻ കൊടുത്തു. അപ്പൊ ഒരു കുപ്പിയിൽ ഒഴിച്ച വെള്ളം എന്താണ് മറ്റു രണ്ട് കുപ്പികളിലേക്കും എന്താണ് അത് ഒഴുകി പോകും. അങ്ങനെ എല്ലാം ഈക്വൽ ആവുന്നത് വരെയാണ് ഒഴുക്കുണ്ടാവുക. അതായത് വെള്ളത്തിലെ ജലം എന്താണ് വിധാനം പാലിക്കും, എല്ലാം തുല്യമാവുന്നത് വരെ എന്താണ് ജലത്തിന്റെ ഒഴുക്കുണ്ടാവും. അത് കഴിഞ്ഞാൽ എന്താണ് ജലത്തിന്റെ ഒഴുക്ക് അവിടെ നിൽക്കും എന്നതാണ് ഈ ഒരു പിക്ചറിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് വിധാനം പാലിക്കുന്നു എന്നത് ജലത്തിന്റെ ഒരു സവിശേഷതയാണ്. അതിനൊരു എക്സാമ്പിൾ ആണ് ഈ എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞാൽ. ജലാശയങ്ങൾ വറ്റുമ്പോൾ സമീപത്തെ വീടുകളിലെ കിണറുകളിൽ ജലനിരപ്പിന് എന്ത് സംഭവിക്കും എന്നാണ്. ജലാശയങ്ങൾ വറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ചുറ്റുപാടുള്ള കിണറുകളിലെ ജലനിരപ്പും എന്താണ് താഴാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പറഞ്ഞു ജല ജലത്തിന് വിധാനം പാലിക്കാൻ കഴിയും. ജലസ്രോതസ്സുകളും നമ്മുടെ ഭൂമി എടുക്കുകയാണെങ്കിൽ ഭൂമിയുടെ മുക്കാൽ ഭാഗവും കടലും വളരെ കുറച്ചു ഭാഗമാണ് കര. എന്നാൽ ഈ കടലുണ്ടത് കൊണ്ട് തന്നെ വെള്ളത്തിന്റെ അംശം കൂടുതലാണ്. പക്ഷെ അത് കുറഞ്ഞ ഭാഗം മാത്രമാണ് നമുക്ക് കുടിക്കാൻ യോഗ്യമായിട്ടുള്ള വെള്ളമുള്ളത്. ബാക്കിയെല്ലാം കടലിൽ ഉപ്പ് വെള്ളമായതുകൊണ്ട് നമുക്ക് കുടിക്കാനുള്ള ലഭ്യതക്ക് എന്തല്ല അത് ഉപയോഗിക്കാൻ പറ്റില്ല. അത് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്ത് ചെയ്യണം, ഫിൽട്രേഷൻ ഒക്കെ ചെയ്തിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുക യൂസ് ചെയ്യാൻ പാടുള്ളൂ. വലിയ അളവിൽ ലവണങ്ങൾ ലയിച്ചു ചേർന്നിട്ടുള്ളത് കൊണ്ട് കടൽ വെള്ളം ദൈനംദിന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. അത് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെതായ രീതിയിൽ ഫിൽട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ കടൽ വെള്ളം ശുദ്ധീകരിച്ചുകൊണ്ട് നമ്മൾ സാധാരണ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക. മുക്കാൽ ഭാഗം വെള്ളം ഉണ്ടെങ്കിൽ പോലും ആ ആവശ്യമായ രീതിയിൽ നമുക്ക് വളരെ കുറച്ച് വെള്ളം മാത്രമാണ് നമ്മുടെ ആവശ്യങ്ങൾക്ക് ലഭിക്കുന്നത്. ശുദ്ധജലം. ഓക്കെ, ജലത്തുള്ളിക്ക് പറയാനുള്ളത്. ഓക്കെ, ജലത്തുള്ളി എന്തോ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം എന്താ പറയുന്നത്. ജീവജാലങ്ങൾക്ക് ഞങ്ങളില്ലാതെ ജീവിക്കാനാവില്ല. ജലാശയങ്ങൾ ചൂടുപിടിക്കുമ്പോൾ ഞങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നു. പിന്നീട് തണുത്ത മഴമേഘങ്ങളായി മാറുന്നു. അവിടെ വെച്ച് ചെറു കണികകളായി ഞങ്ങൾ ഒന്നിച്ചു ചേർന്ന് മഴത്തുള്ളികളായി ഭൂമിയിലേക്ക് പതിക്കുന്നു. അങ്ങനെ ജലസ്രോതസ്സുകളുടെ ഭാഗമായി മാറുന്നു. ജലത്തുള്ളി എങ്ങനെയാണ് മഴത്തുള്ളി ഉണ്ടാക്കുന്നത് എന്നതിന്റെ ഒരു വിവരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ പറഞ്ഞു ജീവജാലങ്ങൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു പ്രധാന ഘടകമാണ് ജലം. ജലാശയം എന്താണ് ചൂട് പിടിക്കുന്ന സമയത്ത് അന്തരീക്ഷത്തിൽ എന്ത് ചെയ്യും, ബാഷ്പീകരണം സംഭവിക്കും. അത് നീരാവിയായിട്ട് മുകളിലേക്ക് പോകും. അങ്ങനെ മുകളിലെത്തി മയ മേഘങ്ങളുമായിട്ട് തണുത്തുറഞ്ഞ് മേഘങ്ങളായി മാറും. ഈ മേഘങ്ങൾ എന്താണ് മഴയായിട്ട് വർഷിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എന്താണ് ജലസ്രോതസ്സുകളുടെ ഭാഗമായിട്ട് അവ മാറും.
ഭൂമിയിൽ ലഭ്യമായിട്ടുള്ള ശുദ്ധജലം ജീവജാലങ്ങൾക്ക് ആവശ്യമാണ്. എന്നാൽ മനുഷ്യന്റെ ചില ഇടപെടലുകൾ ജലമലിനീകരണത്തിന് കാരണമാകുന്നു. നമുക്കറിയാം, നമ്മൾ നമ്മളെ ലൈഫിൽ എപ്പോഴും ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് വെള്ളം എന്ന് പറഞ്ഞാൽ. ദൈനംദിന ആവശ്യങ്ങൾക്ക് നമ്മൾ നിരന്തരം ജലസ്രോതസ്സുകളെയും വെള്ളത്തെയും ആശ്രയിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നാൽ കൂടി ഇപ്പോൾ ജലത്തിന്റെ ലഭ്യത കുറയാൻ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കാരണം നമ്മൾ ഉപയോഗിക്കുന്നതിൽ ഏറെ ജലത്തെ മലിനമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്നും ഉണ്ടാകുന്നു എന്നല്ലെങ്കിൽ ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നതാണ് ജലത്തിന്റെ ആ ലഭ്യത കുറയാനുള്ള കാരണം. നമ്മൾ ഫാക്ടറിയിൽ നിന്നുള്ള മാലിന്യ വേസ്റ്റുകളൊക്കെ എന്താണ് ജലാശയങ്ങളിലേക്കാണ് കടത്തിവിടുന്നത്. അതുപോലെ ജലാശയങ്ങളിൽ വെച്ച് എന്താണ് കന്നുകാലികളെ കുളിപ്പിക്കുന്നു, പിന്നെ കെട്ടിക്കിടക്കുന്ന വേസ്റ്റുകൾ എന്താണ് അവിടെ വെച്ചിട്ട് തിരുമ്പലും അലക്കലും കുളിക്കലൊക്കെ നടത്തുന്നു. ഇത്തരത്തിൽ നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ഫുള്ളി നമ്മൾ എന്താണ് ജലാശയങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നു. പക്ഷെ ആ ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സ്രോതസ് എന്നതിലുപരി ആ സ്രോതസ്സിനെ മുഴുവൻ നശിപ്പിക്കുന്ന രീതിയിലാണ് എന്ത് ചെയ്യുക നമ്മൾ ആ സ്രോതസ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ജലാശയങ്ങൾ മലിനമാകാനുള്ള കാരണം. നമ്മളൊരു മലിന മലിനീകാരിയായിട്ട് മനുഷ്യനെ കാണാനുള്ള ഒരു കാരണം നമുക്കിതാണെന്ന് പറയാം. ഈ സന്ദർഭങ്ങൾ നിങ്ങൾ എപ്പോഴും കാണുന്നതാണ്. ഇതാണ് പ്രധാനമായിട്ടും ജലം മലിനമാകുന്നതിന് കാരണങ്ങൾ. പിന്നെ എന്തുകൊണ്ടാണ് ജലം മലിനമാകുന്നത്, അതിന്റെ പ്രധാന കാരണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു നോട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ വായിച്ചിട്ട് കൂടുതൽ പോയിന്റ്സ് ഉൾപ്പെടുത്താം. ഇതിനെ നമുക്കൊരു സെമിനാർ അതേപോലെ തന്നെ പ്രബന്ധമൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ക്ലാസ്സുകളിൽ അവതരിപ്പിക്കാം. ഓക്കെ, ഇതിനെക്കുറിച്ച് കൂടുതൽ ആളുകളെ എന്ത് ചെയ്യുക, ബോധവാന്മാരാക്കാം. നോട്ട്സ് ആവശ്യമുള്ളവർ ചോദിച്ചാൽ ഞാൻ പി ഡി എഫ് അയച്ചു തരുന്നതാണ്. ഓക്കെ, ഇവിടെ ഒരു സെമിനാർ നടത്താൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് നോട്ട്സ് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ മറ്റു നോട്ട്സുകൾ നിങ്ങൾ ശേഖരിച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു സെമിനാറോ അല്ലെങ്കിൽ പ്രബന്ധമോ ഒക്കെ അവതരിപ്പിക്കുക. ഓക്കെ, കരുതി വെക്കാം നാളേക്ക്. നമ്മൾ പറഞ്ഞു ജലം നമ്മൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്, എപ്പോഴും നമ്മൾ ജലം അത്യാവശ്യമാണ്, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നതിലുപരി ജലത്തിന്റെ മലിനീകരണത്തിനും ഉത്തരവാദി നമ്മൾ തന്നെയാണെന്ന് പറഞ്ഞു. എന്നാൽ ജലം എത്രയോ, അതായത് മുക്കാൽ ഭാഗം ജലമുണ്ടെങ്കിൽ പോലും വളരെ കുറഞ്ഞ ശതമാനം മാത്രമാണ് ശുദ്ധജലമുള്ളത്. അതിന്റെ പകുതി ഭാഗവും എന്താണ് മലിനമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന വെള്ളം നമ്മൾ എന്ത് ചെയ്യുക, സംഭരിച്ചു വെച്ച് കഴിഞ്ഞാൽ നാളേക്ക് എന്താണ് ഉപയോഗമാക്കുക. അപ്പൊ ഏതെല്ലാം രീതിയിലാണ് മഴവെള്ളം എന്ത് ചെയ്യുക, മഴവെള്ളം എന്ന് പറഞ്ഞാൽ ശുദ്ധമായ ജലമാണ്, അതിനെ സംഭരിച്ചു വെക്കാനുള്ള പ്രധാന മാർഗങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് എത്രത്തോളമാണ് മഴവെള്ള സംഭരണത്തിനും അതുപോലെ തന്നെ വെള്ളത്തിന്റെ ലഭ്യത കൂട്ടാനും നമ്മളെ സഹായിക്കുന്നത് നമുക്ക് നോക്കാം. മഴ ധാരാളം ലഭിക്കുന്ന നാടാണ് നമ്മുടേത്. എന്നാൽ വേനൽക്കാലത്ത് പല പ്രദേശങ്ങളിലും വരൾച്ച ഉണ്ടാകുന്നുണ്ട്. മഴവെള്ളം സംഭരിച്ചു വെച്ചാൽ വേനൽക്കാലത്തും ജലലഭ്യത ഉറപ്പിക്കാം. ഓക്കെ, മഴവെള്ള സംഭരണി ചില വീടുകളിലൊക്കെ ഈ മഴവെള്ള സംഭരണി കാണാം. മഴ പെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന വെള്ളം എന്ത് ചെയ്യുക, നമ്മൾ സ്റ്റോർ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഈ മഴവെള്ള സംഭരണി എന്ന് പറഞ്ഞാൽ. തടയണ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചെറിയ തോടുകളിലും മറ്റുമൊക്കെയാണ് നമ്മൾ ഈ തടയണ നിർമ്മിക്കുക. അതായത് ഒരു ഭാഗത്ത് വെള്ളം നമ്മൾ എന്ത് ചെയ്യുക, കെട്ടി നിർത്താം. മറ്റു ഭാഗത്ത് എന്ത് ചെയ്യുക, വെള്ളമില്ലാത്ത സമയങ്ങളിൽ നമുക്ക് ആ തടയണ പൊളിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള വെള്ളം എന്ത് ചെയ്യും, പുറത്തേക്ക് എത്തും. അതിനുള്ള ഒരു ഉപയോഗം എന്ന് വെച്ചാൽ എന്ത് ചെയ്യാം, വെള്ളം അനിയന്ത്രിതമായിട്ട് ഒലിച്ചു പോകുന്ന വെള്ളത്തിന് നമുക്ക് എന്ത് ചെയ്യാം, തടഞ്ഞു നിർത്തുക. ആ ഒരു മാർഗമാണ് തടയണ എന്ന് പറഞ്ഞ്. Then കയ്യാലകളും അതുപോലെ തന്നെയാണ്. നമ്മൾ തട്ടി തട്ടി കൃഷി ചെയ്യില്ല, അതുപോലത്തെ ഒരു സിസ്റ്റമാണ് കയ്യാലകൾ എന്ന് പറയുന്നത്. Then കിണർ റീചാർജ്, കിണറിലെ വെള്ള സംഭരണം. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ പ്രധാനമായിട്ടും മഴവെള്ള സംഭരണി, തടയണ, കയ്യാല, കിണർ റീചാർജ് എന്നിവയാണ് കുടിവെള്ള സംഭരണം അല്ലെങ്കിൽ മഴ നമുക്ക് നാളേക്ക് കരുതി വെക്കാൻ വേണ്ടിയിട്ട് മഴവെള്ളം സംഭരിച്ചു വെക്കാനുള്ള പ്രധാന മാർഗങ്ങളാണ്. കാരണം മഴക്കാലങ്ങളിൽ നമുക്ക് കൂടുതൽ വെള്ളം ഉണ്ടാവും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ജലത്തിന്റെ ലഭ്യത, നമുക്ക് ജലം കൂടുതലാക്കാനും സോ നമുക്ക് എന്ത് ചെയ്യാം, ആ കൂടുതൽ ആവശ്യമുണ്ടാവില്ല, എപ്പോഴും വെള്ളം കിട്ടും. എന്നാൽ വേനൽക്കാലം ആകുമ്പോൾ ജലത്തിന്റെ ദൗർലഭ്യം ഉണ്ടാകും. പക്ഷെ അപ്പോഴേക്കും എന്ത് ചെയ്യാം, നമ്മൾ കരുതി വെക്കണം. അതിനുള്ള മാർഗങ്ങളാണ് മഴവെള്ള സംഭരണി, തടയണ, കയ്യാല ആൻഡ് കിണർ റീചാർജ്. ഓക്കെ, ശുദ്ധജലം അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്ന ഒരു മനോഹരമായിട്ടുള്ള മെസ്സേജോട് കൂടിയാണ് ഈ ചാപ്റ്റർ ഇവിടെ അവസാനിക്കുന്നത്. ഞാൻ ഒരു പ്രാവശ്യം കൂടി ചാപ്റ്ററിലെ കാര്യങ്ങളൊക്കെ റിവൈൻഡ് ചെയ്യാം. അതിനുശേഷം ഇതിലെ തുടർ പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് പോകാം. ഓക്കെ ഓക്കെ നമ്മൾ ഈ ചാപ്റ്റർ തുടങ്ങുന്നത് നമ്മൾ പറഞ്ഞു ജലം നിത്യജീവിതത്തിൽ എന്ന് പറഞ്ഞ ഈ ചാപ്റ്റർ തുടങ്ങുന്നത് എങ്ങനെ, ജലത്തിന്റെ ഒഴുക്കിനെ കുറിച്ച് കുട്ടി പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത് നമ്മൾ പറഞ്ഞു. പിന്നെ ജലശുദ്ധീകരണത്തിന്റെ ഘട്ടങ്ങളെ കുറിച്ച് പറഞ്ഞു. ആദ്യം എന്താണ്, വെള്ളം പുഴകളിലെ വെള്ളം എത്തുന്നു, അതിൽ വലിയ മാലിന്യങ്ങളെ അരിച്ചു മാറ്റും. ഈ മാലിന്യങ്ങൾ എന്ത് ചെയ്യും, സെറ്റിൽ ഡൗൺ ചെയ്യും, അഥവാ അതിനെ അടിയാൻ അനുവദിക്കും. അതിനുശേഷം പല തട്ടുള്ള അരിപ്പകൾ ഉപയോഗിച്ച് അതിനെ മാറ്റും. പിന്നെ എന്താണ്, അതിലുണ്ടാകുന്ന രോഗാണുക്കളെ നശിപ്പിക്കും. പിന്നീട് അത് ടാങ്കുകളിലേക്കും പിന്നെ വീടുകളിലേക്കൊക്കെ എന്താണ് എത്തിക്കും. അങ്ങനെയാണ് വെള്ളം വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ജലത്തിന്റെ ഏകദേശ പ്രതിദിന ഉപയോഗം പറഞ്ഞു. നിങ്ങളുടെ വീടുകളിലെ അളവുകൾ നോട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നു. അടുത്തത് നമ്മൾ പറഞ്ഞു മനുഷ്യ ശരീരത്തിലെ വെള്ളത്തിന്റെ അളവും അതിന്റെ പ്രാധാന്യം പറഞ്ഞു. നമ്മുടെ ശരീരത്തിലും പല ഭാഗത്തും വെള്ളത്തിന്റെ അത്യാവശ്യമുണ്ട്. തലച്ചോറിലാണെങ്കിൽ എഴുപത്തിമൂന്ന് ശതമാനം വരെ വെള്ളം വേണം. ആ വെള്ളത്തിന്റെ കുറവുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് തലക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ ഇവിടെ നമ്മുടെ ശരീരത്തിലെ വെള്ളത്തിന്റെ അളവ് നമ്മൾ എന്ത് ചെയ്യാൻ നിലനിർത്താൻ ശ്രമിക്കണം. പിന്നെ സസ്യങ്ങളിൽ എങ്ങനെയൊക്കെയാണ് വെള്ളത്തിന്റെ അത്യാവശ്യകത എന്ന് നമ്മൾ പറഞ്ഞു. കാരണം പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കും, അതുവഴിയാണ് ആഹാരം നിർമ്മിക്കുന്നത്. നിർമ്മിച്ച ആഹാരത്തെ ഇലകളിൽ നിന്ന് സസ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തിക്കാനും ആര് സഹായിക്കും, ജലം സഹായിക്കും. പിന്നെ സസ്യ ശരീരത്തിന്റെ ഘടന നിലനിർത്താൻ സഹായിക്കുന്നത് പോലും ആരാണ്, ജലമാണ്. ജലം ആഗിരണം ചെയ്ത ലവണങ്ങളൊക്കെ എന്താണ് ഇലകളിലേക്ക് എത്തുന്നതും ആരുടെ സഹായത്തോടു കൂടിയാണ് ജലത്തിന്റെ. നമ്മൾ ജലത്തിന് നിറമോ ആകൃതിയോ മണമോ ഒന്നുമില്ല. എന്നാൽ നിറവും മണവും ആകൃതിയൊക്കെ ഉള്ള വെള്ളങ്ങൾ ഉണ്ടാവും. കാരണം അത് മലിനജലമായിരിക്കും നിറവും മണവും ഒക്കെ ഉള്ളത്. ആകൃതിയില്ല. ഏത് പാത്രമാണോ എടുക്കുന്നത് ആ പാത്രത്തിന്റെ ആകൃതി കൈവരിക്കാനുള്ള ഒരു പ്രത്യേകതരം കഴിവാർക്കുണ്ട്, ജലത്തിനുണ്ട്. പിന്നെ മുങ്ങുന്ന വസ്തുക്കളുണ്ട്, മുങ്ങാത്ത വസ്തുക്കളും. എല്ലാ വസ്തുക്കളും ജലത്തിൽ മുങ്ങില്ല, ചില വസ്തുക്കൾ താഴ്ന്നു പോകുന്നു, താഴാത്ത വീണ്. നമുക്കറിയാം കപ്പലാണെങ്കിൽ അത് മുകളിലൂടെയാണ് പോവുക. അങ്ങനെ മുങ്ങുന്ന പ്രോപ്പർട്ടി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നിത്യജീവിതത്തിൽ വളരെയധികം ആപ്ലിക്കേഷൻസ് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു.
അതിനുശേഷം നമ്മൾ പറഞ്ഞു ലയിക്കുന്ന വസ്തുക്കളും ലയിക്കാത്ത വസ്തുക്കളും നമ്മൾ പഞ്ചസാര വെള്ളം ഉണ്ടാക്കുന്നതിനെ കുറിച്ചും പറഞ്ഞു. അതുപോലെ തന്നെ ജ്യൂസ് ഉണ്ടാക്കുന്നത് മണ്ണിൽ വെള്ളം കലക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പൊ ഏതെല്ലാം തരത്തിലുള്ള പൊടികൾ അല്ലെങ്കിൽ ഏതെല്ലാം തരത്തിലുള്ള ഇതാണ് ലയിക്കുന്നത് ലയിക്കാത്തത് എന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതിന്റെ പരീക്ഷണങ്ങളിലൂടെയും നമ്മൾ കടന്നുപോയി. അതിനുശേഷം നമ്മൾ പറഞ്ഞു എന്താണ് ലയനം, ലായകം, ലായനി എന്നതിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ സോഡ കുപ്പി, അതുപോലെ തന്നെ മെറിൻഡ, പെപ്സി, സെവനപ്പ് പോലുള്ള ബോട്ടിലുകളൊക്കെ തുറക്കുന്ന സമയത്ത് ചെറിയ രീതിയിൽ കുമിളകൾ വരുന്നുണ്ട്. ഈ കുമിളകൾ വരാനുള്ള കാരണം അതിലെന്താണ്? കാർബൺ ഡൈ ഓക്സൈഡ് എന്ന വാതകം ഈ ജലത്തിൽ ലയിപ്പിച്ചത് കൊണ്ടാണ് ഇത്തരത്തിൽ കുമിളകൾ വരാനുള്ള കാരണം എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു. ജലത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ലയിപ്പിച്ചാണ് സോഡ ഉണ്ടാക്കുന്നത്. സോഡ കുപ്പി തുറക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം സുദൃഢമാകുന്നത് കൊണ്ടാണ് കുമിളകൾ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അതിനുശേഷം നമ്മൾ പറഞ്ഞു ലയിച്ചു ചേരുന്ന വസ്തുവിനെ ലീനം എന്നും ഏതിലാണോ ലയിച്ചു ചേരുന്നത് അതിനെ ലായകം എന്നും പറഞ്ഞു. ഒരു ലീനവും ലായകവും കൂടി ചേർന്നാലാണ് ലായനി ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു. വ്യത്യസ്ത ലായ ലായകങ്ങളിലെ ലീനത്തെയും ലായനിയെയും നമ്മൾ ഡിസ്കസ് ചെയ്തു. പിന്നെ അതിനുശേഷം നമ്മൾ എന്താണ് പറഞ്ഞത്? ഓക്കെ, ജലം എന്താണ്? ഒരുവിധം എല്ലാ വസ്തുക്കളെയും ലയിപ്പിക്കാൻ കഴിയുന്നില്ല, അതിനെ സാർവിക ലായകം എന്ന് ജലത്തിനെ പറഞ്ഞു. പിന്നെ ഐസ് പറഞ്ഞു. ഐസിന്റെ പ്രത്യേകത എങ്ങനെയാണ് ഐസ് നിർമ്മിക്കുന്നത്, ഐസ് ഉരുകുന്നതിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. പിന്നെ ഒരു ദ്രാവക ഉപരിതലത്തിൽ ചെറുകണികകൾ പോകുന്ന ബാഷ്പീകരണം എന്ന പ്രവർത്തനത്തെ കുറിച്ച് പറഞ്ഞു. താപനില എങ്ങനെയാണ് ബാഷ്പീകരണത്തെ സ്വാധീനിക്കുന്നത് എന്ന് പറഞ്ഞു. താപനില കൂടുമ്പോൾ ബാഷ്പീകരണത്തിന്റെ തോത് കൂടും എന്ന് പറഞ്ഞു. ജലം വിധാനം പാലിക്കുന്നെന്ന് പറഞ്ഞു. അതിനൊരു എക്സ്പെരിമെന്റ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിനെ എക്സ്പ്ലെയിൻ ചെയ്തു. ജലസ്രോതസ്സുകളെ കുറിച്ച് പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് ജലം, ഇത്ര സ്രോതസ്സുകൾ ഉണ്ടെങ്കിൽ കൂടി നമുക്ക് ജലലഭ്യത കുറയാനുള്ള മറ്റൊരു കാരണം അതിന്റെ മലിനീകരണമാണ്. മലിനീകരണത്തിന്റെ പ്രധാന കാരണങ്ങളായിട്ടുള്ള ഫാക്ടറികളിൽ നിന്നും മറ്റു വ്യവസായശാലകളിൽ നിന്നും മലിനജലങ്ങൾ ശുദ്ധജല സ്രോതസ്സുകളിലേക്ക് തുറന്നു വിടുന്നു. പിന്നെ കന്നുകാലികളെയും കുളിപ്പിക്കൽ, അതുപോലെ തന്നെ നമ്മൾ കുളിക്കലും അലക്കലൊക്കെ എന്താണ് നദിയുടെ അല്ലെങ്കിൽ പുഴയുടെ തീരത്ത് ചെയ്യുന്നതൊക്കെ എന്താണ് ആ ജലസ്രോതസ്സുകളുടെ നാശത്തിലേക്ക് അല്ലെങ്കിൽ മലിനീകരണത്തിലേക്ക് കാരണമാകും എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ അതിനുശേഷം ഇത്തരത്തിൽ നമ്മൾ മലിനമായി കൊണ്ടിരുന്നാൽ പിന്നെ നാളേക്ക് കരുതി വെക്കാനുണ്ടാവില്ല. മഴക്കാലങ്ങളിൽ നമുക്ക് വെള്ളത്തിന്റെ ലഭ്യത കൂടുതലാണെങ്കിൽ പോലും വേനൽക്കാലങ്ങളിൽ ജലലഭ്യത അല്ലെങ്കിൽ ദൗർലഭ്യം ഉണ്ടാവും. അതിനെ മുൻകരുതലെടുക്കാനായിട്ടുള്ള പ്രധാനമായിട്ടും നമ്മൾ മഴവെള്ള സംഭരണികൾ അഥവാ കയ്യാലകൾ, തടയണ നിർമ്മിക്കൽ, അതുപോലെ കിണർ റീചാർജിങ് എന്ന പരിപാടികളിലൂടെയൊക്കെ നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമാണ് വെള്ളത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തുകയും നമുക്ക് വെള്ളത്തെ സംഭരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ ഒരു അമൂല്യമാണ് വെള്ളം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഈ പാഠഭാഗം ഇവിടെ അവസാനിക്കുന്നത്. ഇതിലെ പ്രധാന പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. ഓക്കെ ഓക്കെ ജലത്തിന്റെ അവസ്ഥാ മാറ്റമാണ് ചുവടെ ചിത്രീകരിച്ചിരിക്കുന്നത്. യോജിച്ച പദങ്ങൾ ചേർത്ത് ഈ ഫ്ലോ ചാർട്ട് പൂർത്തീകരിക്കാനാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞു ജലം, ഈ ജലം ചൂടാക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു നീരാവിയായിട്ട് പോകും.
ജലം തണുപ്പിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഐസ് കിട്ടും. ജലം എന്ന് പറഞ്ഞാൽ അതിന്റെ ദ്രാവകാവസ്ഥയാണ്, ഐസ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഖരാവസ്ഥയാണ്. ഈ ഒരു ഫ്ലോ ചാർട്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് എക്സാമിന് ചോദിക്കാം. ഇത് പല രീതിയിലും നിങ്ങൾക്ക് ചോദിക്കാം. കാരണം നിങ്ങൾ ഈ ഒരു കൺവേർഷൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ എങ്ങനെ ചോദിച്ചാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. ചൂടാക്കുമ്പോൾ അത് നീരാവിയായിട്ട് പോകും. നീരാവി എന്നത് അതിന്റെ വാതകാവസ്ഥയാണ്. ഓക്കെ, ജലം ചൂടാക്കുമ്പോൾ നീരാവിയായി മാറും. നീരാവി എന്ന് പറഞ്ഞാൽ വാതകാവസ്ഥയാണ്. ജലം തണുപ്പിക്കുമ്പോൾ ഐസായിട്ട് മാറും. ഐസ് എന്ന് പറഞ്ഞാൽ ഖരാവസ്ഥയാണ്. ജലം എന്താണ്? ഒരു ദ്രാവകമാണ്. ഓക്കെ, അടുത്തതായിട്ട് ജലത്തെ കുറിച്ചുള്ള ആശയ ചിത്രീകരണം പൂർത്തിയാക്കാനാണ്. നിങ്ങൾ ഞാൻ കുറച്ച് പോയിന്റ്സ് പറഞ്ഞുതരാം, ബാക്കി പോയിന്റ്സ് നിങ്ങൾ നോട്ട് ചെയ്യണം. ഓക്കെ ഓക്കെ ജലം പറഞ്ഞു. ജലത്തിന്റെ അവസ്ഥകൾ മൂന്ന് അവസ്ഥകളിലാണ് ജലം പ്രധാനമായിട്ടും കാണപ്പെടുന്നത് നമ്മൾ പറഞ്ഞു. ഖരം, ദ്രാവകം, വാതകം. ജലമലിനീകരണത്തിന്റെ കാരണങ്ങൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. വ്യവസായശാലകളിൽ നിന്നുള്ള വെള്ളം കന്നുകാലികളെയും മറ്റും നദീതീരങ്ങളിൽ വെച്ച് കുളിപ്പിക്കുന്നതും പ്ലാസ്റ്റിക് പോലുള്ള മറ്റ് അവശിഷ്ടങ്ങളൊക്കെ എന്താണ് ജലത്തിലേക്ക് അടിഞ്ഞുകൂടുന്നതും മലിനീകരണത്തിന് കാരണമാകും. ജലത്തിന്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ അതിനെ ബാഷ്പീകരിക്കാനുള്ള കഴിവുണ്ട്. താപനില കൂടുമ്പോൾ അതിന്റെ ബാഷ്പീകരണ ശേഷി കുറയും. ജലം എന്നത് സാർവിക ലായകമാണ്. എല്ലാത്തിലും ലയിക്കും. അത് മുങ്ങുന്നവയുണ്ട് പൊങ്ങുന്നവയുണ്ട്. ജലത്തിലൊക്കെ ഒരു സാർവിക ലായകമാണ് ജലം എന്ന് നോക്കുക. ജലത്തിന്റെ സ്രോതസ്സുകൾ പുഴ, കിണർ, നദി, അങ്ങനെ നിരവധി സ്രോതസ്സുകൾ എന്താണ് ജലത്തിനുണ്ട്. പിന്നെ ജലത്തിന്റെ ഉപയോഗം നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് മറ്റു ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ എന്താണ് കുടിക്കാനും കുളിക്കാനും ഭക്ഷണം ഉണ്ടാക്കാനും മറ്റു ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ജലം ഉപയോഗിക്കും. ഈ ഒരു ഫ്ലോ ചാർട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്ത് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആൻസർ ചെയ്യുക, സെമിനാർ ടോപ്പിക്. ഓക്കെ, ഇതിന്റെ നോട്ട്സ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി കുറച്ച് നോട്ട്സ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഈ ഒരു ഫ്ലോ ചാർട്ടിന്റെ നോട്ട്സ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നോട്ട്സ് സെൻഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ ഓക്കെ അതൊരു സർവേ പോലുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആണ്. മൂന്ന് വ്യത്യസ്ത സ്രോതസ്സുകളിലെ ജലത്തിന്റെ ഗുണനിലവാരം പരിശോധിച്ച റിപ്പോർട്ടാണ് താഴെ നൽകിയിരിക്കുന്നത്. പട്ടിക വിശകലനം ചെയ്ത് നിങ്ങളുടെ കണ്ടെത്തലുകൾ എഴുതും. ഇപ്പൊ മൂന്ന് ജലസ്രോതസ്സുകൾ പറഞ്ഞിട്ടുണ്ട്. പുഴ, കുളം, കിണർ. പുഴയിലെ നിറം എന്താണ്? കലങ്ങിയതാണ്. ഗന്ധം ദുർഗന്ധമുണ്ട്, ജൈവ മാലിന്യമുണ്ട്, രാസമാലിന്യമുണ്ട്. അപ്പൊ അതെന്തല്ല, കുടിക്കാൻ യോഗ്യമല്ല എന്ന് നമുക്ക് പറയാം. കുളത്തിലെ വെള്ളമാണെങ്കിൽ കലങ്ങിയതാണ്, ദുർഗന്ധമുണ്ട്, ജൈവമാലിന്യമുണ്ട്, രാസമാലിന്യമുണ്ട്. അതും എന്തല്ല, കുടിക്കാൻ യോഗ്യമല്ല. കിണറിലെ വെള്ളം തെളിഞ്ഞതാണ്, ഗന്ധമില്ല, ജൈവമാലിന്യമില്ല, രാസമാലിന്യമില്ല. അപ്പൊ എന്താണ് കുടിക്കാൻ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള വെള്ളം ഏത് സ്രോതസ്സാണ്? കിണർ.
പുഴ, കുളം എന്നിവയിലെ ജലം കുടിവെള്ളമാക്കി മാറ്റാൻ കഴിയുമോ? മാറ്റാൻ കഴിയും. കാരണം ഫിൽട്രേഷൻ പ്രോസസ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് അതിലുണ്ടാകുന്ന മറ്റു മലിനമായിട്ടുള്ള ഘടകങ്ങളൊക്കെ എന്ത് ചെയ്യാം, വേർതിരിക്കാനുള്ള വേർതിരിക്കാൻ സാധിക്കും. അതുവഴി നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ രീതിയിൽ അതിനെ കുടിവെള്ളം യോഗ്യമാക്കി മാറ്റാം. ജലസ്രോതസ്സുകളുടെ മലിനീകരണം തടയാൻ നാം എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? നമുക്കറിയാം, വേസ്റ്റ് എന്ത് ചെയ്യുക, ജലസ്രോതസ്സുകളിൽ കൊണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുറക്കുക. പിന്നെ മലിനമായിട്ടുള്ള ജലങ്ങൾ അവിടേക്ക് ഒഴുക്കി ഒഴുക്കി വിടുന്നതിന് മുമ്പ് ആ മലിനജലത്തിനെ എന്ത് ചെയ്യുക, നമ്മൾ ഫിൽട്ടർ ചെയ്തിട്ട് എന്ത് ചെയ്യുക, അതിനെ ഒഴുക്കി വിടുക. ജലത്തിന്റെ സവിശേഷതകൾ യോജിപ്പിച്ച ഉദാഹരണങ്ങൾ നിത്യജീവിത സന്ദർഭങ്ങളിലും കണ്ടെത്തി പൂർത്തിയാകരിക്കണം. താപം വഹിക്കുന്നു. താപം വഹിക്കുന്നതിന് എക്സാമ്പിൾ ആണ് നമ്മൾ പറഞ്ഞു വെള്ളം തിളയ്ക്കുന്ന കേസ്. വിധാനം പാലിക്കുന്നതിന് എക്സാമ്പിൾ നമ്മളൊരു കുപ്പിയിൽ വെള്ളം വെച്ച് അതിന് തൊട്ടടുത്ത് രണ്ട് മൂന്ന് കുപ്പികളും ഒരു പൈപ്പ് വെച്ച് കണക്ഷൻ കൊടുത്ത് നേരത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞു. അതെന്താണ്? വിധാനം പാലിക്കുന്നതിന് എക്സാമ്പിൾ ആണ്. ജലം ഒരു സാർവിക ലായകം എന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാ വസ്തുക്കളെയും ജലത്തിൽ എന്താണ് ലയിപ്പിക്കാൻ കഴിയും. അതാണ് സാർവിക ലായകത്തിന്റെ എക്സാമ്പിൾ. പിന്നെ ബാഷ്പീകരിക്കാനുള്ള കഴിവ് നമ്മൾ പറഞ്ഞു. വെള്ളം തിളപ്പിക്കുന്ന സമയത്തും അതേപോലെ തന്നെ തുണികൾ അലക്കുന്ന സമയത്തൊക്കെ എന്താണ് ബാഷ്പീകരണത്തിന്റെ കഴിവാണ്. ഇതിൽ കുറെ മാർഗങ്ങൾ ഉണ്ടാവും, സന്ദർഭങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ശാസ്ത്ര പുസ്തകത്തിൽ എഴുതി അതിനെ വിപുലീകരിക്കുക. അടുത്ത തുടർ പ്രവർത്തനങ്ങൾ പറയുന്നത് നിങ്ങൾ ഓരോ വീടുകളിൽ പോയിട്ട് സർവേ നടത്താനാണ്, നിങ്ങൾക്ക് ചെയ്യാനുള്ള വർക്കാണ്. ഓക്കെ, ഇതോടുകൂടി ഈ ചാപ്റ്റർ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ജലം നിത്യജീവിതത്തിൽ എന്ന പാഠഭാഗം ഇതോടുകൂടി അവസാനിക്കാണ്. ഒരിക്കൽ കൂടി പാഠഭാഗത്തിലെ ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ ഞാൻ പറയാം. ഈ പാഠം പഠിക്കുന്ന സമയത്ത് എന്താണ് ജലം, ജലത്തിന്റെ ഇമ്പോർട്ടൻസ്, അങ്ങനെ ജലലഭ്യത, എവിടെ നിന്നാണ് ജലം കിട്ടുന്ന ജലസ്രോതസ്സുകളെ കുറിച്ച് അറിഞ്ഞിരിക്കുക, മനുഷ്യ ശരീരത്തിൽ ജലത്തിന്റെ പ്രാധാന്യം, സസ്യങ്ങളിൽ എന്തെല്ലാമാണ്, നമ്മൾ നാല് പോയിന്റ് പഠിച്ച സസ്യങ്ങളിൽ പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കും, ഇലകളിൽ നിർമ്മിക്കപ്പെട്ട ആഹാരം സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നതിന് സഹായിക്കും, ലവണങ്ങൾ മറ്റു ശരീരഭാഗങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കും, സസ്യത്തിന്റെ ഘടന നിലനിർത്താൻ ആര് സഹായിക്കും, ജലം സഹായിക്കും എന്ന് പറഞ്ഞു. നമ്മുടെ ശരീരത്തിലെ ഓരോ ശരീരഭാഗങ്ങളിലും എത്രത്തോളമാണ് ജലത്തിന്റെ അളവ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ പറഞ്ഞു ജലത്തിൽ മുങ്ങുന്ന വസ്തുക്കൾ മുങ്ങാത്ത വസ്തുക്കൾ നമ്മൾ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്, അത് നോട്ട് ചെയ്യണം. എല്ലാ വസ്തുക്കളും ജലത്തിൽ ലയിക്കുന്നതല്ല, ലയിക്കുന്ന വസ്തുക്കളും ലയിക്കാത്ത വസ്തുക്കളും നമ്മൾ പറഞ്ഞു. ഏത് വസ്തുവിലാണോ ലയിക്കുന്നത് അത് അത് ലയിക്കുന്നത് അതിനെ ഏത് വസ്തുവാണോ ലയിക്കുന്നത് അതിനെ ലീനമെന്നും ഏതിലാണോ ലയിക്കുന്നത് അതിനെ ലായകമെന്ന് വിളിക്കും. ഒരു ലായകവും ലീനവും കൂടി ചേർന്നാൽ എന്താണ്, ലായനിയാവും. പഞ്ചസാര വെള്ളത്തിൽ പഞ്ചസാര ഒരു ലീനവും വെള്ളം ഒരു ലായകവുമാണ്. അങ്ങനെ ഉണ്ടായി പഞ്ചസാര ലായനി ഉണ്ടായി എന്ന് പറഞ്ഞു. പിന്നെ അടുത്തതായിട്ട് വെള്ളത്തിന്റെ വെള്ളത്തിന് മൂന്ന് ഘടകങ്ങളാണുള്ളത്. ഖരമായിട്ടും ദ്രാവകമായിട്ടും വാതകമായിട്ടും നിൽക്കാൻ കഴിയും. ഖരമായിട്ട് ഐസായിട്ടും വാതകമായിട്ട് നീരാവിയായിട്ടും ദ്രാവകമായി വെള്ളമായിട്ടും നിലനിർത്താനുള്ള കഴിവുണ്ട്. ദ്രാവകാവസ്ഥയിലുള്ള ജലം നീരാവിയായിട്ട് വാതകാവസ്ഥയിലേക്ക് മാറുന്ന ആ ഒരു പ്രോസസ്സിന് വിളിക്കുന്ന പേരാണ് ബാഷ്പീകരണം. താപനില കൂടുന്നതിനനുസരിച്ച് ബാഷ്പീകരണത്തിന്റെ തോത് കൂടും എന്ന് പറഞ്ഞു. പിന്നെ ജലം മലിനമാകുന്ന സന്ദർഭങ്ങൾ നമ്മൾ പറഞ്ഞു. എങ്ങനെയാണ് ജലത്തിനെ സംരക്ഷിക്കേണ്ടത് എന്ന് നാല് മാർഗങ്ങൾ നമ്മൾ പ്രധാനമായിട്ട് പറഞ്ഞു. കയ്യാലകൾ നിർമ്മിക്കുക, തടയണകൾ നിർമ്മിക്കുക, മഴവെള്ള സംഭരണികൾ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി കൂടുതൽ പോയിന്റുകൾ ഉൾപ്പെടുത്തി എന്ത് ചെയ്യാം, നിങ്ങൾ എന്താണ് ജലമലിനീകരണം, ജലമലിനീകരണത്തിന്റെ പ്രത്യേകത എന്താണ്, അതിന് കാരണ കാരണം, അതിനെ എങ്ങനെ തടഞ്ഞു നിർത്താം എന്നുള്ളതൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു സെമിനാറോ ഒരു പ്രബന്ധമോ നിങ്ങൾ തയ്യാറാക്കി തയ്യാറാക്കുകയും ചെയ്തതിന് ഈ പാഠഭാഗത്തിൽ വരുന്ന ഒരുവിധ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, വളരെ സിമ്പിൾ ആയിട്ട് ആൻസർ ചെയ്യാം. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു പാഠഭാഗമാണ്. ഓക്കെ, ഒരിക്കൽ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കഴിഞ്ഞ ക്ലാസ്സിലും ഈ ക്ലാസ്സിലും അയച്ച വീഡിയോസ് കണ്ടു നോക്കുക. ബാക്കി എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരും. Okay, thank you. ഇന്നത്തെ ക്ലാസ് ഇതോടുകൂടി അവസാനിച്ചിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ചാപ്റ്റർ തുടങ്ങാം.